കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് വില്യൂ സ്കൂൾ ബാഗുകൾ നോട്ട് ബുക്കുകൾ കുടകൾ റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കേട് പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യൂവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും വി എം സൂപ്പർ വാല്യൂ ചേലക്കര മുളൂർക്കര വാഴക്കോട് ചേലക്കര സെന്റ് മേരീസ് പള്ളിയിൽ ദൈവദാസൻ ആന്റണി തച്ചുപറമ്പിലച്ചന്റെ അറുപത്തി ഒന്നാം ശ്രാദ്ധാചരണത്തിന്റെ ഭാഗമായി വിശുദ്ധ കുർബാന നടന്നു ജൂൺ തീയതി ചടങ്ങുകളോടെ നടക്കും ചേലക്കര തന്നെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിച്ച ഒരു ചേലക്കര എത്തുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മത മേഖലയിൽ മാത്രമായിരുന്നില്ല ഈ നാടിൻ്റെ സാമൂഹ്യ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ അദ്ദേഹം വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുണ്ട് ഈ നാട്ടിലെ വിദ്യാഭ്യാസം ഉയർന്നു നിൽക്കാൻ വേണ്ടി പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകാൻ വേണ്ടി ചിലക്കരയിലുള്ള ഇന്ന് കാണുന്ന ലിറ്റിൽ ഫ്ലവർ കോൺവെൻ്റ് സ്കൂൾ സ്ഥാപിക്കുകയും അതിനെ പഠിപ്പിക്കാനും അതിലെ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടി ഹോളി ഫാമിലി സിസ്റ്റേഴ്സിനെ ഇവിടെ കൊണ്ടുവന്നു ഇന്ന് നാടിന് തന്നെ അഭിമാനമായി നിൽക്കുന്ന ഹയർ സെക്കൻഡറി സ്കൂളായി അത് വളർന്നിരിക്കുന്നു ഈ നാട്ടിലെ ആളുകളുടെ ആരോഗ്യപരമായ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കി സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും ഈ നാട്ടിലെ ഒരു ആശുപത്രി സ്ഥാപിക്കുവാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു ഇന്ന് ആശുപത്രി താലൂക്ക് ആസുപത്രിയായി ഉയർന്നിരിക്കുന്നു ഈ നാട്ടിലെ ദാരിദ്ര്യ നിർമാർജ്ജനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ അച്ഛൻ ചെയ്തിട്ടുണ്ട് പാവപ്പെട്ടവർക്ക് കുറേ പേർക്കൊക്കെ അച്ഛൻ ചെറിയ ജോലികളാണെങ്കിലും സർക്കാർ തരത്തിൽ ജോലികൾ നേടിക്കൊടുക്കാനുള്ള സംവിധാനങ്ങൾ അച്ഛൻ പ്രവർത്തിച്ചതായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ഇപ്പോൾ ജില്ലാ ആശുപത്രി മറ്റുമൊക്കെ ജോലി ചെയ്തിരുന്നവർ ഇപ്പോഴൊന്നും ജീവിച്ചിട്ടില്ല എന്നോട് തന്നെ നേരിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് അനുഭവമുണ്ട് അങ്ങനെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി വിദ്യാഭ്യാസ മേഖലയിലെ ആരോഗ്യ മേഖലയിലെ ഒക്കെ അച്ഛൻ പ്രവർത്തിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഇവിടെ കത്തോലിക്കർക്ക് വേണ്ടി ഒരു പള്ളി അച്ഛൻ്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ടത് അറുപത്തി മൂന്ന് ജൂൺ ഒമ്പതാം തീയതി അച്ഛൻ ഈ ലോകത്തോട് വിട പറഞ്ഞു അതിൻ്റെ അറുപത്തി ഒന്നാം ശബ്ദമാണ് അറുപത്തൊന്നാം വാർഷികമാണ് ഈ കൊല നമ്മൾ ആചരിക്കുന്നത് ഇതിനോടനുബന്ധിച്ച് പള്ളിയിലെ പരിപാടികളോടൊപ്പം ഇതിനൊരു ഒരു ഹോബ്ലി പ്രചാരണം നിലയ്ക്ക് അച്ഛൻ മുള്ളൂർക്കര വികാ താമസിച്ചുകൊണ്ടാണ് ആദ്യം ഇവിടുത്തെ ചേരക്കരയുടെ കാര്യം നടത്തേണ്ടിയിരുന്നത് പക്ഷേ താമസം മുഴുവൻ ചേലക്കരയായിരുന്നു മുള്ളൂർക്കരയിൽ നിന്ന് വന്നാണ് ഇവിടെ താമസിക്കുക മലപ്പുഴ മുള്ളൂർക്കരയ്ക്ക് പോയുള്ളൂ അതിൻ്റെ ഒരു ഓർമ്മയെന്നോണം മുള്ളൂർക്കരയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു പദയാത്ര ഈ ഞായറാഴ്ച ഒന്ന് രണ്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് ചേ മുള്ളൂർക്കരയിൽ നിന്ന് ചേലക്കരക്ക് സംഘടിപ്പിച്ചിട്ടുണ്ട് ആളുകൾ അതിൽ പങ്കെടുക്കും പങ്കെടുത്ത് അച്ഛനെ അനുസ്മരിക്കും അതുകൂടാതെ ഈ ദിവസങ്ങളിലൊക്കെ തിരുക്കർമ്മങ്ങൾ എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് അഞ്ചരയ്ക്ക് പള്ളിയിൽ തിരുക്കർമ്മങ്ങളുണ്ടായിരിക്കും കുർബാനയും മറ്റും തിരുക്കർമ്മങ്ങളുണ്ടായിരിക്കും പത്താം തീയതി തിങ്കളാഴ്ച പത്താം തീയതി തിങ്കളാഴ്ചയാണ് പത്ത് മണിക്ക് ആഘോഷമായ റാസ കുർബാന ഉണ്ടായിരിക്കും അതിനുശേഷം വന്നു ചേർന്നവർക്കെല്ലാം അതാരായാലും അവർക്കൊക്കെ ഊട്ട് കൊടുക്കുന്നതാണ് ഈ തിരു ഈ ദിവസങ്ങളുള്ള തിരുക്കർമ്മങ്ങളിൽ അഭിയോന്യ പിതാക്കന്മാർ പങ്കെടുക്കുന്നുണ്ട് അഭിയോന്യ ആൻഡ്രസ് പിതാവും അഭിയോന്യ ടോണി പിതാവും ഈ ദിവസങ്ങളുള്ള പരിപാടികൾ പങ്കെടുക്കും കന്നോണിച്ച് ഈ കർമ്മങ്ങളിൽ സഹകരിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാവർക്കും നന്ദി പറയാണ് ഒപ്പം ഈ പരിപാടിയോടനുബന്ധിച്ച് ഞങ്ങൾ കൃത്യമായിട്ടല്ലെ കൃത്യമായിട്ടൊരു തുകയല്ല ഈ നാട്ടിലുള്ള സാമൂഹികമായ വിദ്യാഭ്യാസത്തിനെ സഹായിക്കുന്നതിൽ കൂടുതലായിട്ട് ആരോഗ്യ മേഖലയിൽ രോഗികൾക്ക് ഹോസ്പിറ്റൽ ചെലവാനായിട്ട് സാധിക്കാവുന്ന ഫണ്ട് എല്ലാ വർഷവും നടത്തു കൊടുക്കാറുണ്ട് ഒരു ഒരു ഒറ്റയ്ക്കല്ല പല രോഗികൾക്കും ആയിട്ട് കൊടുത്ത് പ്രത്യേകിച്ച് കിഡ്നി രോഗികൾ ക്യാൻസർ രോഗികൾ തുടങ്ങിയ വലിയ രോഗമുള്ളവർക്ക് എല്ലാ കൊല്ലവും കൊടുക്കാറുള്ളത് തന്നെ ഈ വർഷവും കൊടുക്കുന്നുണ്ട് അത് ആവശ്യക്കാർ സമീപിക്കുമ്പോൾ അവർക്ക് അത് ഈ ചിലക്കരയിൽ നിന്ന് മാത്രമല്ല സമീപ പ്രദേശങ്ങളിൽ കൂടി വന്ന് ഉത്തരവാദിത്തപ്പെട്ടവരുടെ സാക്ഷിപത്രം കൊണ്ടുവന്നവർക്ക് കൊടുക്കാറുണ്ട് ഇനിയും അത് തുടരുന്നതായിരിക്കും ഇത്രയൊക്കെയാണ് ശ്രാദ്ധത്തോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങൾ എല്ലാവരെയും ശ്രാദ്ധത്തോടനുബന്ധിച്ചുള്ള പരിപാടികളിലേക്കും തിരുക്കർമ്മങ്ങളിലേക്കും പ്രത്യേകിച്ച് പത്താം തീയതി തിങ്കളാഴ്ച നടത്തുന്ന ശ്രാദ്ധ ഊട്ടിലേക്കും എല്ലാവരെയും ക്ഷണിക്കുന്നു എല്ലാവരും വന്ന് പങ്കെടുക്കുക അങ്ങനെ അച്ഛനോടുള്ള സ്നേഹം പ്രകടമാക്കണമെന്ന് ഓർപ്പിക്കുന്നു ശേലക്കര സെന്റ് മേരീസ് ഫൊറോണോ പള്ളിയിൽ ദേവദാസൻ ആന്റണി തച്ചുപറമ്പിലച്ചന്റെ അറുപത്തിയൊന്നാം ശ്രാദ്ധാചരണം ജൂൺ പത്തിന് ഭക്തി നിർഭരമായ പരിപാടികളോടെയാണ് കൊണ്ടാടുന്നത് ഇതോടനുബന്ധിച്ച പള്ളിയിൽ ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാന നടന്നു അസിസ്റ്റന്റ് വികാരി ഫാദർ ഗ്ലാഡറിൻ വട്ടക്കുഴിയാണ് ചടങ്ങിന് നേതൃത്വം വഹിച്ചത് ജൂൺ രണ്ടാം തീയതി രാവിലെ തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവലിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മുള്ളൂർക്കര പള്ളിയിൽ വിശുദ്ധ കുർബാനയും തുടർന്ന് പദയാത്രയ്ക്കും ആരംഭം കുറിക്കും മുള്ളൂർക്കര പള്ളിയിൽ നിന്ന് തുടക്കം കുറിക്കുന്ന പദയാത്ര ആന്റണി തച്ചുപറമ്പിൽ തച്ചുപറമ്പിലച്ചന്റെ ഖബരടത്ത് ഒപ്പീസ വിശുദ്ധ കുർബാന ആശീർവാദം എന്നിവ നടത്തിയാണ് സമാപിക്കുക ഇതോടനുബന്ധിച്ച് ജൂൺ പത്താം തീയതി വരെ പള്ളിയിൽ വിവിധ വൈദികരുടെ നേതൃത്വത്തിൽ വിശേഷ ചടങ്ങുകളും വിവിധ പരിപാടികളും ഉണ്ടായിരിക്കും ആന്റണി തച്ചുപറമ്പിൽ അച്ഛൻ്റെ അറുപത്തിയൊന്നാം ശ്രാദ്ധ ദിനത്തിന്റെ ഭാഗമായി ആഘോഷമായ റാസയും നടക്കുമെന്ന് പള്ളി വികാരി ഫാദർ ജോൺസൺ ഒലക്കെങ്കിൽ ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ തോമസ് പാറോക്കാടൻ കൈകാരന്മാരായ ജോസ് കാട്ടൂർ ജോബ് മുണ്ടുപാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു കൺവീനർ കൺവീനർ എന്ന എന്ന ജനറൽ നിലയ്ക്ക് എനിക്ക് പറയാനുള്ളതാണ് തച്ചുപറമ്പിൽ ഈ കടക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഈടവക്കാരുടെയും മറ്റു നാനാജാതി ആളുകളുടെയും സംരംഭത്തിലുള്ള ഈ ചടങ്ങ് എല്ലാ വർഷവും ഭംഗിയോടെ തന്നെ ആഘോഷപൂർവ്വം നടത്തി വരുന്നു അദ്ദേഹത്തിൻ്റെ മഹത്തായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തിനുള്ള കാഴ്ചപ്പാട് ജാതി മത മതഭേദനയെ അദ്ദേഹം വളരെ കഠിനമായി തന്നെ ഈ ചേലക്കരക്ക് ചേലക്കരക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് ഒരുപാട് പാവപ്പെട്ടവർക്ക് വീടും സ്ഥലവും അദ്ദേഹം വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സ്വത്ത് തന്നെ ഉപയോഗിച്ച് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട് അത് ഇപ്പോഴും ഓർമ്മയുള്ള ആളുകൾ ഈ പരിപാടിയിലേക്ക് ധാരാളം കടന്നു വരാറുണ്ട് ഞങ്ങളുടെ ഈ ഫറോന പള്ളിയുടെ കീഴിൽ പത്ത് ചെറു പള്ളികളാണ് ഉള്ളത് ആ പള്ളിയിൽ നിന്നുള്ള എല്ലാ ജനങ്ങളും അവിടെ നിന്നും ഒരുപാട് ആളുകൾ ഈ ശ്രാദ്ധ ഊട്ടിന് വരികയും രണ്ടാം തീയതി അതായത് ഈ ഞായറാഴ്ച നടക്കുന്ന പദയാത്ര പരിപാടിയിലേക്ക് പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ആ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളും ഏറ്റുപാടിക്കൊണ്ട് ചേ മുള്ളൂർക്കരയിൽ നിന്ന് കൃത്യം അഞ്ച് മണിക്ക് ചേലക്കര പള്ളിയിലേക്ക് പദയാത്രയായി ആഘോഷപൂർവം നടന്നു വരികയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സേവനം പ്രത്യേകിച്ച് പത്രമാധ്യമങ്ങളുടെ മഹത്തായ ഒരു സേവനം ഈ ചടങ്ങിലേക്ക് ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു സി സി വി ന്യൂസ്